ഡൽഹിയിലെ വനിതകൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുന്ന മഹിളാ സമൃദ്ധി യോജന പദ്ധതിക്ക് മന്ത്രിസഭയുടെ അംഗീകാരം. വനിതാ ദിനത്തിൽ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം നടപ്പാക്കാൻ തീരുമാനിച്ചത്. അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് ഒരു വർഷത്തെ പദ്ധതിക്കായി ഡൽഹിയിലെ ബി ജെ പി സർക്കാർ നീക്കിവെച്ചത്.
തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിലെ വമ്പൻ പ്രഖ്യാപനമാണ് ലോക വനിതാ ദിനത്തിൽ കൂടിയ പ്രത്യേക മന്ത്രിസഭാ യോഗം അംഗീകരിച്ചത്. ഡൽഹിയിലെ സ്ത്രീകൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന മഹിളാ സമൃദ്ധി പദ്ധതിയുടെ രജിസ്ട്രേഷനായി പ്രത്യേക മൊബൈൽ ആപ്പ് പുറത്തിറക്കുമെന്ന് മുഖ്യമന്ത്രി രേഖാ ഗുപ്ത വ്യക്തമാക്കി.
आज से इस महिला समृद्धि योजना दिल्ली सरकार के द्वारा गरीब बहनों को दिए जाने वाली पच्चीस सौ रुपए की राशि को अप्रूव कर दिया गया है दिल्ली कैबिनेट के द्वारा। मैं दिल्ली की बहनों को बधाई देती हूँ।
വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിൽ താഴെയുള്ള സ്ത്രീകൾക്കാണ് പദ്ധതിയുടെ ഭാഗമാകാൻ അർഹതയുള്ളൂ. കൂടാതെ പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. സർക്കാർ ജീവനക്കാരോ സർക്കാരിൽ നിന്ന് പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരോ ആകരുത്. മൊബൈൽ ആപ്പിലൂടെ Aadhaar card, voter I D, B P L card, വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾക്കൊപ്പം അപേക്ഷയും സമർപ്പിക്കണം. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ച മുഖ്യമന്ത്രി രേഖാ ഗുപ്തയെ അഭിനന്ദിക്കുന്നതായി ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ ജെ പി നദ്ദ പറഞ്ഞു.
और इस लोकतांत्रिक नेतृत्व को और मोदी जी को, जिन्होंने आज आने से पहले कैबिनेट का फैसला किया और पांच हजार एक सौ करोड़ रुपए इस साल के लिए आवंटित किया है, ताकि महिला समृद्धि योजना दिल्ली में लागू हो जाए। इसके लिए आपको बहुत बहुत बधाई।
പഞ്ചാബി സഹോദരിമാർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാതെ അവരെ ഒറ്റുകൊടുത്ത ആം ആദ്മി പാർട്ടിയെപ്പറ്റി പ്രതിപക്ഷ നേതാവ് കൂടിയായ അതിഷി എഴുതണമെന്ന് ബി ജെ പി ഡൽഹി ഘടകം അധ്യക്ഷൻ വീരേന്ദ്ര സച്ച്ദേവ ആവശ്യപ്പെട്ടു.
हाँ, तो आतिशी को बताइए कि आज कैबिनेट में और, और वो खुद मुख्यमंत्री रही हैं, उन्हें पता है संवैधानिक काम कैसे होते हैं। आज कैबिनेट में अप्रूवल हो गई है, मनी सैंक्शन कर दी गई है पाँच हज़ार एक सौ करोड़ रुपए एक साल के लिए, और ये योजना प्रारंभ होगी, पैसा मिलना शुरू होगा। लेकिन आतिशी को ये भी बताना चाहिए, आज महिला अंतर्राष्ट्रीय दिवस है, उनको उन्हीं बहनों को, पंजाब की बहनों को जो उन्होंने धोखा दिया है, उसके बारे में भी आतिशी को लिखना चाहिए।
ബി ജെ പി സർക്കാർ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ലെന്നാരോപിച്ച ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി നേതാക്കൾക്കുള്ള മറുപടി കൂടിയാണ് വനിതാ ദിനത്തിലെ പ്രഖ്യാപനം. ജനം, ഡൽഹി.